സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. സൂര്യാസ്തമയത്തിന്റെ മുമ്പ്, അസ്തമയം കഴിഞ്ഞ ഉടനെ, സൂര്യോദയത്തിന് മുമ്പ്, ഉദയത്തിന്റെ ഉടനെ ധാരാളം ചൊല്ലൽ സുന്നത്തുള്ള ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന് പറഞ്ഞു നോക്കി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ അല്ലാഹു തന്ന മാണിക്യങ്ങളാണിത്. കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ, നാവുകൊണ്ട് പറയാൻ വളരെ പ്രയാസമില്ലാത്ത രണ്ട് വചനങ്ങൾ. ഹബീബതാനി ഇലർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന് അത്രമേൽ ഇഷ്ടമുള്ള രണ്ട് വാക്കുകൾ. സുബ- സഖീലതാനി ഫിൽ മീസാൻ, നമ്മുടെ തുലാസിൽ കനം തൂങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ഭാരമുള്ള വാക്കുകൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. വല്ല പ്രയാസമുണ്ടോ? ഒന്ന് പതിവാക്ക. എൻ്റെ പിന്നെ ചെറുപ്പക്കാർ ബൈക്കുമലൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് പോകുന്നതൊക്കെ കാണുന്നുണ്ട് വാഹനങ്ങളിലൊക്കെ. അൽഹംദുലില്ലാ, ആ ദിക്റും ചൊല്ലി പോയാൽ എന്താ രസം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം.